ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിയിട്ടു. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എപ്പോഴാ മരണം വരുന്നത് നമുക്കറിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരിക്കുന്നതിന് മുമ്പ് സുബോധമുള്ളപ്പോൾ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ദൈവകൽപ്പനയാകുന്ന വിശ്വാസ സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൽ മുദ്രയിടപ്പെട്ടവരായി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അതേ ദൈവസഭയോട് ചേർന്ന് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു ക്രിസ്തു വേഗം വരുവാൻ പോകുന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരായ നാം അവരോടുകൂടെ ഒരുമിച്ച് കർത്താവിനെ എതിരേൽക്കുവാൻ ആകാശത്തിൽ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ പ്രത്യാശയുള്ള ദൈവമക്കൾക്ക് ഹല്ലേലൂയ പറഞ്ഞ് സ്തോത്രം ചെയ്യാം. എൻ്റെ ജീവിതത്തെ മാറ്റി എൻ്റെ ജീവിതത്തിൽ ഒരു വെള്ളി വെളിച്ചം പോലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹം എന്നിൽ ഇറങ്ങി വന്നു. ഞാൻ കിടക്കുന്ന പ്രാർത്ഥനാ മുറിയിൽ വന്ന് കുഞ്ഞെ മകനെ എന്ന് വിളിച്ച് എൻ്റെ ഭാര്യ വീട്ടിൽ ആക്ഷരികമായി ഇറങ്ങി വന്ന മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ആ കണ്ട ആ ദിവ്യമായ വെളിച്ചം, കത്തുന്ന തീയായി ഇറങ്ങിയ ദൈവ സാന്നിധ്യം, ഞാൻ അനുഭവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, സ്വർഗീയ ദർശനങ്ങൾ കണ്ട് എന്നെ ബലപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷത്തിന് വേണ്ടി എൻ്റെ കഴുത്ത് വെട്ടുമെന്ന് പറഞ്ഞാലും വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാലും സ്തോ ഞാൻ ഈ സുവിശേഷം പറയും. എന്നെ രക്ഷിച്ചത്, എന്നെ രൂപാന്തരപ്പെടുത്തിയത്, എന്നെ ഒരു നല്ല മനുഷ്യനാക്കിയത്, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഈ ലോകത്തിന്റെ തത്വശാസ്ത്രങ്ങളല്ല, ഈ ലോകത്തിന്റെ ഇസങ്ങളല്ല, ലോക്കപ്പ് മർദ്ദനങ്ങളല്ല, സൈക്കോളജി അല്ല, സൈക്കോട്രി അല്ല, ഹിപ്നോട്ടിസം അല്ല, മെസ്മറിസം അല്ല, യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്.